മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിക്കഴിഞ്ഞു. സത്യപ്രതിജ്ഞ കഴിഞ്ഞതിന് പിന്നാലെ പൊട്ടിത്തെറികൾക്കും തുടക്കമായിട്ടുണ്ട്. മന്ത്രിസഭയുടെ ഭാഗമാകാൻ 72 നേതാക്കളായിരുന്നു ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തത്. പുതിയ മന്ത്രിസഭയിൽ 30 ക്യാബിനറ്റ് മന്ത്രിമാരും സ്വതന്ത്ര ചുമതലയുള്ള 5 സഹമന്ത്രിമാരും 36 സഹമന്ത്രിമാരും ഉൾപ്പെടും. ഇതിൽ സഹമന്ത്രി സ്ഥാനം നൽകിയതിൽ അതൃപ്തിയുമായി എത്തിയിരിക്കുകയാണ് NCP Ajit Pawar പക്ഷം. താൻ UPA സർക്കാരിന്റെ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നുവെന്നും സഹമന്ത്രി സ്ഥാനം തരം താഴ്ത്തുന്നതിന് തുല്യമാണെന്നും പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നത് NCP Ajit Pawar പക്ഷം പ്രഫുൽ പട്ടേലാണ്. മൂന്നാം മോദി സർക്കാരിന്റെ ഭാഗമാകാൻ ഇല്ല എന്ന് അജിത് പവാർ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് പ്രഫുൽ പട്ടേലിന്റെ പ്രതികരണം. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ BJPക്ക് കുറച്ചധികം സമയം നൽകിയിട്ടുണ്ടെന്നും നേതൃത്വം പരിഹാരം കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷയെന്നും പ്രഫുൽ പട്ടേൽ പറഞ്ഞിരിക്കുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് മുൻപേ തന്നെ സഹമന്ത്രി സ്ഥാനം നൽകി ഒതുക്കുന്ന കാര്യത്തിൽ എതിർപ്പുമായി അജിത് പവാർ പക്ഷം എത്തിയിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെയായിരുന്നു BJPയുടെ പോക്ക്. പ്രഫുൽ പട്ടേലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്വതന്ത്ര ചുമതലയുള്ള ഒരു സഹമന്ത്രി ലഭിക്കുമെന്ന് ഇന്നലെ രാത്രിയാണ് പാർട്ടി നേതൃത്വത്തിന് അറിയിപ്പ് കിട്ടിയത്. ഞാൻ മുൻപ് കേന്ദ്ര സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. അതിനാൽ ഈ വാഗ്ദാനം ഒരു തരം താഴ്ത്തലാകും. ഇത് ഞങ്ങൾ BJP നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾ കാത്തിരിക്കാനാണ് അവർ ആവശ്യപ്പെട്ടത്. അവർ പരിഹാര നടപടികൾ സ്വീകരിക്കും എന്നാണ് പ്രതീക്ഷ. ഇതായിരുന്നു പ്രഫുൽ പട്ടേൽ മാധ്യമങ്ങളോടായി പ്രതികരിച്ചത്. സഖ്യകക്ഷികളുടെ പിന്തുണയിൽ ഒരു സർക്കാർ രൂപീകരിക്കുമ്പോൾ ചില മാനദണ്ഡങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മാനദണ്ഡങ്ങളെ ഒരു പാർട്ടിയും വളച്ചൊടിക്കാൻ കഴിയില്ല എന്നും പ്രഫുൽ പട്ടേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അജിത് പക്ഷത്തു നിന്ന് 2 എംപിമാർക്കാണ് പാർട്ടി മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് നിലനിൽക്കുന്നതിനാൽ പ്രഫുൽ പട്ടേലിനെ ക്യാബിനറ്റിലേക്ക് പരിഗണിക്കാൻ മോദി തയ്യാറായില്ല എന്നാണ് റിപ്പോർട്ട്. മഹാരാഷ്ട്ര അധ്യക്ഷനും പാർട്ടിയുടെ ഏക എംപിയുമായ സുനിൽ തത്കരെയും മന്ത്രിസഭയിലേക്ക് പരിഗണിച്ചിട്ടില്ല. ഇതിനെ തുടർന്നാണ് NCP Ajit Pawar വിഭാഗം BJPയോട് ഇടഞ്ഞതും. അധികാരത്തിലേറും മുന്നേ തന്നെ കല്ലുകടിയോടുകൂടിയാണ് മൂന്നാം മോദി സർക്കാരിന്റെ വരവ്. വരും ദിവസങ്ങളിൽ ചേരിചേരായ്മയ്ക്കും കൊഴിഞ്ഞുപോക്കിനും കൂടി നമ്മൾ സാക്ഷിയാകാൻ പോകുന്നു എന്നുകൂടി വ്യക്തമാവുകയാണ്.